ഞാനിന്ന് പോകുന്നത് പത്തനംതിട്ടയിലെ ഒരു ഹിഡൻ സ്പോട്ടാണ്. ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല, അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു അടിപൊളി ഒരു വാട്ടർഫോളാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഉണ്ടാവില്ല.
ഇതൊക്കെ പാറയാ ഫുള്ള്.
നല്ല പാറ ഇപ്പൊ ചിലവ് കണ്ടോണം.
ഇവിടെയൊക്കെ ഇങ്ങനെ ആനശല്യമൊന്നുമില്ല.
ബേക്കറി ഇവിടെ ഇല്ലെന്നാണ് എൻ്റെ
വണ്ടി നിർത്തിയിടത്തുനിന്ന് കുറച്ചേ ഉള്ളൂ.
ഇതിൽ
ഓ അടിപൊളി.
പാറ തരണ്ടേ ഈ പാറയോട്
ആഹാ. ഓ നൈസ്.
ഇങ്ങോട്ട് നോക്കി.
കാണാൻ പറ്റും വെള്ളച്ചാട്ടം. അടിപൊളി.
താഴോട്ട് നോക്കുന്നില്ല.
ഇതുവഴിയാണോ?
നേരെ
സൂക്ഷിച്ചൊക്കെ വരണം ഇവിടെ വരുമ്പോൾ.
വരുമ്പോ ആന കൊടുക്കുന്നു.
നല്ല തെന്നലുണ്ട്.
തന്നെ അവിടെ തന്നെ കൂട്ടിയുള്ള ആനയുണ്ട്.
അതെ. ഇനി ഈ അരുവിയുടെ സൈഡിൽ കൂടെ വേണം അങ്ങോട്ട് പോകാനായിട്ട്.
വെള്ളം തുറന്നു.
സൂക്ഷിച്ച് നടക്കുക. ഇവിടെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ പായലാണ് ഫുള്ള്. നല്ല തെന്നലുണ്ട്. സൂക്ഷിച്ച് നടന്നാൽ വീഴാതെ പോവാം.
ഇവിടെ വന്ന് വീണാലേ അടുത്ത സ്പോട്ട് ആള് തിരക്കി വന്നാലേ നമ്മളിവിടെ ഉള്ള അറിയത്തുള്ളൂ.
ആ
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവിടെ അങ്ങനെ ആള് വരത്തില്ലല്ലോ.
ഇവിടെ റേഞ്ചും ഇല്ലല്ലേ? ഓ ഹോ ഹോ, അടിപൊളി. ഒരു രക്ഷയില്ല കേട്ടാ.
നല്ല തണുപ്പ് കാറ്റ്.
പക്ഷെ ഇവിടെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. തെന്നലുണ്ട്. വെള്ളം ഒരുപാടുള്ള സമയത്ത് ഇങ്ങോട്ട് വര കുറവായതുകൊണ്ടാണ് ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്.
മഴയുള്ളപ്പോ മഴ ഇല്ല, നല്ല വെയിലൊക്കെ ഉള്ള ടൈമിൽ.
ആ ഇച്ചിരി വെയിലൊക്കെ ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അങ്ങനെയില്ല
മീനുണ്ടല്ലേ?
ചെറിയ ഇവിടെ ആന വന്നിട്ട് ഇല്ല.
ഇല്ലല്ലേ?
ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ അങ്ങനെ ആനശല്യമൊന്നും ഇല്ലെന്നാ പറയുന്നത്.
വരുന്ന ടൈമിൽ ആന ഇറങ്ങി.
അതെ, ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
ആണ്.
ഇവിടുന്ന് നോക്കുമ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നുള്ളൂ. പക്ഷെ താഴോട്ട് വരുമ്പോൾ രസമാണ് കാണാൻ. വേറെ ഇതുപോലെ സ്ഥലങ്ങളുണ്ടോ? ഇവിടെ ആദിവാസി കോളനി ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അതുണ്ട്. ഞാൻ അവിടെ പോയിട്ടില്ല.
ആഹാ, പോയിട്ടില്ല.
അത് വഴി അറിയാൻ ആളെ കൊണ്ട് പോകാം. എന്നെ കൊണ്ട് പോയാൽ എവിടെ പോകുന്ന എനിക്കറിയില്ല.
അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുണ്ട്. നമുക്കറിയാവുന്ന റൂട്ട് കല്ലേരി അല്ലേ?
കല്ലേരിയിൽ ഒരു വാട്ടർ ഫോൾസ് ഉണ്ട്. ആ
ഓക്കെ. ഇവിടെ അങ്ങനെ അങ്ങിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്.
ആ ഉണ്ട്.
ഇവിടെ വരുന്നവർ ജസ്റ്റ് ഒന്ന് കറങ്ങിയാൽ സൂക്ഷിച്ചു വേണം. ഫോറസ്റ്റ് ഏരിയ ആണ്, ആനയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
രാവിലെ വരിക.
വെളുപ്പിനൊന്നും വരാതിരിക്കുക, സന്ധ്യ കഴിഞ്ഞും വരാതിരിക്കുക.
നമുക്ക് ടോപ്പിൽ പോയാലോ?
റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്.
അവിടോട്ട് പോയി നോക്കിയാൽ വെള്ളം വരുന്ന എവിടെ നിന്ന് കാണാം.
കാണാൻ പറ്റുമല്ലേ? ഓക്കെ. നമ്മളിതിൻ്റെ മേളോട്ട് കയറാൻ പോവാം. ഈ കാണുന്ന വാട്ടർഫോളിൻ്റെ മുകളിൽ കയറി ഒന്ന് നോക്കാം ഇതെവിടുന്നാണ് വരുന്നതെന്നുള്ളത്.
ഇവിടെ ചെരുപ്പിട്ടെത്തുക.
കണ്ണീച്ചത് കൂട്ടമായിട്ടൊന്ന് കറങ്ങി നോക്കി.
വെയിലായില്ല.
ആ, ഇങ്ങോട്ട് നല്ല വഴുക്കലുണ്ട് ഇവിടെ. ഇവിടെ വരുമ്പോൾ സൂക്ഷിക്കണം.
അത് നല്ല വെള്ളച്ചാട്ടം.
നല്ല നല്ല വെള്ളച്ചാട്ടം അത്. നമ്മൾ പോകുന്ന എന്തോ ആ ഹാ ഹാ ഇവിടെ ഇറങ്ങുമ്പം സൂക്ഷിച്ച് ഇറങ്ങുക.
ഇപ്പോഴാണ് അത് ഞാനിപ്പോഴാണ് കണ്ടത്.
നമ്മൾ താഴെ കണ്ട വെള്ളച്ചാട്ടം അതിൻ്റെ അടുത്ത്, അതിന് തൊട്ട് മുകളിലുള്ള വേറൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ.
ആ സ്പോട്ടേ ഞാനിപ്പോഴാണ് കണ്ടത്. അതിപ്പോഴാണ് കണ്ടത്.
ഇപ്പോഴല്ല കണ്ടേ, ഇതുവഴി പോവാ.
ഇതിലേം പോകാം. വീട് അവിടെ വെള്ളമോ? ആ അങ്ങനെ കയറാം.
അല്ല, അങ്ങനെ അങ്ങനെ വെള്ളം കെട്ടി കിടക്കുവാ.
ആ വെള്ളം കെട്ടി കിടക്കുക. ഒഴുക്കി ഇന്നലെ അല്ലേ നിന്നെ?
ഇതൊരു കുഴിയാ, അത് സൂക്ഷിച്ച് പറയണം.
കുഴിയാണ്.
വെള്ളം ഉള്ളപ്പം വന്നു കഴിഞ്ഞാൽ
കുഴി എവിടാ പാറ എവിടാന്നറിയില്ല.
അറിയാൻ പറ്റില്ല.
ഇവിടെ വരുന്നവരെപ്പോഴും ശ്രദ്ധിക്കുക, തെന്നലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ വേസ്റ്റായിട്ട് ഇട്ട് പോകരുത്. ഒരുപാട് വേസ്റ്റും കാര്യങ്ങളും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കഴിവതും നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോവുക. കുപ്പിയും കാര്യങ്ങളൊക്കെ അവിടെ മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതെ വന്ന് കണ്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇനി ആൾക്കാർക്ക് കാണാൻ വരേണ്ടതാണ്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നീറ്റായിട്ട് തന്നെ പ്ലേസ് ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്.